ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ് ജീവിതാനുഭവങ്ങൾ ഒരു കലാകാരനായി മാറ്റിയ കൊപ്പറമ്പ്, എരൂർ കൊപ്പറമ്പ് Suresh ബാബുവിനെ. അദ്ദേഹം കണ്ടമാനം എഴുതുന്നുണ്ട്. ഇപ്പോ അദ്ദേഹത്തിന്റെ ഒരു രണ്ടുവരി കവിത കേൾക്കാം. സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Thank you.
നിങ്ങളെന്നെ കൂട്ടം കൂടി ഒറ്റിക്കൊടുത്തതെന്തേ? നിങ്ങളെന്നെ കൂട്ടം കൂടി കഴുമരം കേറ്റിയില്ലേ? പെൺജതിയിൽ വീണുപോയതാണേ. എന്റെ അറിവ് വെച്ച കാലത്ത് ഞാൻ എഴുതിയിട്ടുണ്ട് 10-20 വർഷം മുമ്പ്. അതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ എന്റെ അമ്മ, ഞാൻ ദേവി വിശ്വാസസ്ഥനാണ്. എന്റെ ദേവി എനിക്ക് ഓരോ കാര്യങ്ങൾ നല്ല നാല് വരി എന്റെ നാവിൽ ഊരിത്തരാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അമ്മയാണ് എന്നെ കൊണ്ട് എഴുതിച്ചോണ്ടിരിക്കുന്നത്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. വിളിക്കണ ദൈവങ്ങളെ, ഭാവി എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും പാടാനാ എന്തെങ്കിലും പറയാ എഴുതണമെന്ന് പറഞ്ഞാൽ അവരെന്താ ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറ്റാവുന്ന കഴിവിന് പറ്റിയ രീതിയിൽ ശ്രമിക്കാൻ അവരോട് അത് എഴുതി കൊടുക്കുകയും ചെയ്യും.